ഗവൺമെൻറ് ജനങ്ങളുടേതാണ്, സി പി എമ്മിൻ്റെ അല്ല.
ഓക്കെ.
ഗവൺമെൻറ് ജനങ്ങളുടെ ഗവൺമെൻറ്റാണ്. അതുകൊണ്ട് സി പി എമ്മിൻ്റെ പ്രത്യേക താല്പര്യവും പ്രത്യേകമായ ആവശ്യം നിർവഹിക്കാൻ ഒരു പോലീസ് സ്റ്റേഷനെയും ഉപയോഗിക്കാൻ പാടില്ല.
പക്ഷെ പ്രത്യേകതല്ല, അവർക്ക് പലപ്പോഴും നീതി കിട്ടുന്നില്ല എന്ന്
അത് ഞങ്ങൾ കൃത്യമായ നിലപാട് സ്വീകരിച്ചാണ്. നീതി കിട്ടുന്നില്ലെങ്കിൽ ഒരു ഗവൺമെൻറ് ഇല്ലാത്തപ്പോൾ നീതി വാങ്ങിയതാണ് ഈ കേരളം. അതിന് ഒറ്റ ഒരുത്തൻ്റെ ചീട്ട് വേണ്ട. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നീതി കിട്ടാൻ ഒരു ഗവൺമെൻറ്റും വേണ്ട. ഒരു ഗവൺമെൻറ് ഇല്ലെങ്കിലും ഞങ്ങൾക്ക് ഈ കേരളത്തിൽ നിൽക്കാനും നീതി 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 നേടാനും അല്ലെങ്കിൽ അതിനെതിരായിട്ട് അതിശക്തിയായ രീതിയിൽ മുന്നോട്ടേക്ക് പോകാനും നല്ല കഴിവുള്ള കപ്പാസിറ്റിയുള്ള പാർട്ടിയാണ് കേരളത്തിലെ പാർട്ടി. അതിലൊന്നും ആരെങ്കിലും പറയുന്ന വിമർശനം നോക്കിയിട്ട് കാര്യം കാര്യമൊന്നുമില്ല. അതിലൊന്നും ഞങ്ങൾക്ക് ഒരു ഉത്കണ്ഠയില്ല.
അത് ജനങ്ങൾക്ക് ഗുണകരമാണ് എന്ന് ഗുണകരമാണ്.
ജനങ്ങൾക്ക് ഗുണ ഗുണകരമാണ്. എന്താ സംശയം? എന്തേ ഇപ്പോൾ ഒരറ്റത്തും പറഞ്ഞിട്ടില്ല. സെൽഫ് ഭരണമാണെന്നൊന്നും ഇപ്പാരും പറയുന്നില്ലല്ലോ. പാർട്ടി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ് ഭരിക്കുന്നത്, ഏരിയ സെക്രട്ടറിയാണ് ഭരിക്കുന്നത്, ജില്ലാ സെക്രട്ടറിയാണ് ഭരിക്കുന്നത് എന്ന് പറയുന്നില്ല.
തിരിച്ചാണ് തിരി തിരിച്ചാണ് പറയുന്നത്.
ഇല്ല എന്നല്ലേ പറയുന്നത്? ആ അതാണ് നമ്മുടെ മെറിറ്റ്. ആ അതാണ് ഈ ഗവൺമെൻറ്റിൻ്റെ മെറിറ്റ്. ജനങ്ങളുടേതാണ് ഗവൺമെൻറ്.